CNS manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 18 സെൻറ്റ് സ്ഥലമാണ് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വൻ ഓഫർ പ്രൈസാണ് കേട്ടോ. നല്ല ഓഫറിലാണ്, അർജൻറ്റ് വിൽപ്പനയാണ്. തൊട്ടടുത്തായിട്ട് ഈ കാണുന്ന ക്വാർട്ടേഴ്സുകളൊക്കെ ഉണ്ട്. ഇതൊരു ക്വാർട്ടേഴ്സാണ്, അതിൻ്റെ അടിയിൽ ക്വാർട്ടേഴ്സാണ്. രണ്ട് ഭാഗം റോഡാണ് ഈ ഒരു പ്ലോട്ടിൻ്റെ. നല്ല കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്ലോട്ടാണ്. മഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്ലോട്ടുള്ളത്. മഞ്ചേരി ടൗണിൽ തന്നെ ക്വാർട്ടേഴ്സ്, അപ്പാർട്ട്മെൻറ്റ്, കൊമേഴ്ഷ്യൽ പർപ്പസിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കണ്ടോ, മുകളിലേക്ക് വേറെ റോഡും പോകുന്നുണ്ട്. മൂന്നും കൂടിയ സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. നേരെ കാണുന്ന ഈ കാട് പിടിച്ച് കിടക്കുന്ന ഈ ഒരു പ്ലോട്ട് തന്നെയാണ്. 18 സെൻറ്റ് സ്ഥലമുണ്ട്. തൊട്ടടുത്തൊക്കെ വില്ലകളുണ്ട്, ഫ്ലാറ്റുകളുണ്ട്. ചെറിയ ആഴത്തിൽ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയ, അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള നല്ലൊരു ഏരിയയാണ്. ചെറിയ വിലയാണ് പാർട്ടി ചോദിക്കുന്നുള്ളൂ. രണ്ട് ഭാഗവും റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. നിലവിൽ ഇതിൽ കുറേ മരങ്ങളുണ്ട്. മൂന്നോ നാലോ നല്ല കാതിലുള്ള തേക്കുകളുണ്ട്. അതുപോലെ തന്നെ വലിയ നല്ലൊരു പുളിയുണ്ട്. വലിയ നല്ല വണ്ണുള്ള പുളിയൊക്കെ വരുന്നുണ്ട് ഈ ഒരു പ്ലോട്ടിൽ. കണ്ടോ, ഇതാണ് അതിൻ്റെ റോഡ്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജുള്ള, നല്ല ഏരിയ ഫ്രണ്ടേജുള്ള നല്ലൊരു പ്ലോട്ടാണ്. സ്ഥലം നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. കേറ്റക്കുത്തനുള്ളൊന്നുള്ള സ്ഥലമല്ല, നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. നമ്മൾ പുറത്തുനിന്നുള്ള കാഴ്ച ഇതുവരെ കണ്ടത് ഇതിൻ്റെ ഉൾഭാഗമാണിത്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്, ക്വാർട്ടേഴ്സ് ഉണ്ട്. കണ്ടോ, നല്ല തേക്കുകളുണ്ട്. മൂന്നോ നാലോ നല്ല വണ്ണുള്ള കാതലുള്ള തേക്കുണ്ട്. ഇവിടെ വലിയൊരു പുളിമരമുണ്ട്. അത്യാവശ്യം നല്ല വണ്ണുള്ള നല്ലൊരു പുളിമരമാണിത്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ് കേട്ടോ. തൊട്ടടുത്തുള്ളൊരു കിണറാണിത്. ഇതിലെ വെള്ളം ഞാൻ കാണിച്ചു തരാം. ചെറിയ ആഴത്തിൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. മാടങ്കോട് എന്ന് പറയുന്ന സ്ഥലമാണിത്, മഞ്ചേരി. ഇതുണ്ടോ, നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയയാണ്. മഞ്ചേരി ടൗണിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. ഇതിനടുത്തായിട്ടാണ് മഞ്ചേരി കൊരമ്പയിൽ ഹോസ്പിറ്റൽ, KMH ഹോസ്പിറ്റലൊക്കെ ഇതിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല ഫ്ലാറ്റുകളോ വില്ലകളൊക്കെ കയറ്റി കഴിഞ്ഞാൽ മാസം നല്ല വരുമാനം പ്രതീക്ഷിക്കാൻ പറ്റുന്ന നല്ല നിരപ്പായിട്ടുള്ള സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന നല്ലൊരു ഏരിയയാണ്. ഇവിടുത്തെ മാർക്കറ്റ് പെർ സെൻറ്റ് 6 ലക്ഷം രൂപ വരെ ഇവിടെ ഓൾറെഡി മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. ഇത് വാങ്ങുന്നവർക്ക് വൻ ഓഫർ പ്രൈസിലാണ്. ഇതിൽ എത്രയാണ് വില നമ്മൾ പറയുന്നില്ല. 6 ലക്ഷം രൂപ ഓൾറെഡി മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. താല്പര്യമുള്ള ആളുകൾ നേരിട്ട് വന്ന് കണ്ട് സ്ഥലം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ വളരെയധികം വില കുറച്ചിട്ട് നല്ലൊരു ഓഫർ പ്രൈസിൽ ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ വിൽപ്പനയ്ക്ക് തയ്യാറാണ്. അർജൻറ്റ് വിൽപ്പനയാണ്.
അർജൻറ്റ് വിൽപ്പനയാണ്. ഒരു സെൻറ്റ് സ്ഥലത്തിന് 6 ലക്ഷം രൂപ. ഓൾറെഡി മാർക്കറ്റുള്ളൊരു ഏരിയ ആണ്. നമ്മൾക്കിപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി അതിലേറൊക്കെ ഒരുപാട് താഴ്ത്തിയിട്ട് നമ്മൾക്കിത് സ്വന്തമാക്കാൻ സാധിക്കും. അർജൻറ്റ് വിൽപ്പനയാണ്. ഇപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കിയിട്ട് ഇത് വാങ്ങിച്ചിട്ട് കുറച്ചു കാലം ഹോൾഡ് ചെയ്തിടാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മുടക്കുന്ന മുതലാറെ ഒരുപാട് ലാഭം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ക്വാർട്ടേഴ്സോ ബിൽഡിങ്ങൊക്കെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ മാസം നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയ കൂടിയാണ് മഞ്ചേരി ടൗണാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.